ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഞ്ജു കൃഷ്ണ അശോക്. ഞാനിപ്പോൾ ഉള്ളത് Ayushmanthraയിലാണ്. ഞാനിപ്പോൾ ഗ്ലൂട്ടോത്തയോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഒരു ഇവിടുത്തെ ജേണി എന്ന് പറയുന്നത് ഇപ്പോൾ 2 മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ഇവിടെ ഇപ്പോൾ ഗ്ലൂട്ടോത്തയോൺ എടുക്കുന്നുണ്ട്. അതുപോലെ മാമിൻ്റെ കൺസൾട്ടേഷനും എടുക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് വന്നേക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൽ ഗ്ലൂട്ടോത്തയോൺ എടുത്തതിൻ്റെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന്, എനിക്ക് ഹെയർ ലോസ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ആൻഡ് എൻ്റെ ഫേസ് ഒന്ന് ക്ലിയർ ആയി, ഒരു ഗ്ലോയിങ് ഒക്കെ വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു മേക്കപ്പ് പോലും ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ മാറ്റം നിങ്ങൾക്ക് ഗ്ലൂട്ടോത്തയോൺ എടുക്കുമ്പം നിങ്ങൾക്ക് തന്നെ പേഴ്സണലി ഫീൽ ചെയ്യും. അതുപോലെ മാമിൻ്റെ കൺസൾട്ടേഷൻ കൊണ്ട് എനിക്കൊരു വെയിറ്റ് ലോസും അതും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഞാനിവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് 61 kg ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 58 kgയിലേക്ക് മാറി. അതെനിക്കൊരു ജേണി, ഒരു നല്ലൊരു ജേണി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ അപ്പോയിൻമെൻ്റ് എടുക്കാം. അപ്പം thank you, thank you so much.